സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന എല്ലാ വീഴ്ചകളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് നിർബന്ധമാക്കിയ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് അവരുടെ ജീവിതത്തിലെ ദൈനംദിനം അവരഞ്ചു വഖ്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ നമസ്കരിക്കുക എന്നത്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ദുനിയാവിൻ്റെ പ്രശ്നങ്ങളും ദുനിയാവിൻ്റെ ഞെരുക്കങ്ങളും പ്രയാസങ്ങളുമൊക്കെ പരിഹരിച്ചു തരാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിലുപരിയായി ആഖിറത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനപരമായ ബന്ധം നമസ്കാരവുമായിട്ടാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഹാബാക്കൾ അവരുടെ ജീവിതത്തിൽ ആ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നത്, അതിൽ കുറവ് വരുത്തുന്നത് അവർക്ക് വലിയ ഒരു കാര്യമായി അവർ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയും അതിൽ വീഴ്ച വരുത്താതെ എപ്പോഴും അതിൽ സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് സഹാബാക്കളുടെ ചരിത്രങ്ങളിലൂടെ വായിച്ചെടുക്കാൻ കഴിയും. പ്രയാസങ്ങളിലും രോഗങ്ങളിലും വിഷമങ്ങളിലുമൊക്കെ അവർക്ക് പലതും ഒഴിവാക്കേണ്ടി വന്നാലും നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു തര വിട്ടുവീഴ്ചയും അവർ കാണിച്ചിരുന്നില്ല എന്ന് താരീഖിന്റെ കിതാബുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനുഷ്യസഹജമായി ഉണ്ടാകുന്ന തിന്മകൾ പോലും നമ്മിൽ നിന്നും ഇല്ലാതാക്കുന്നത് ശ്രദ്ധിച്ച് നമ്മൾ നമസ്കരിക്കുമ്പോഴാണ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയം നമസ്കാരം നീചവും നികൃഷ്ടവുമായ എല്ലാ തിന്മകളിൽ നിന്നും തടയുന്നതാണ്. നമ്മളിലുണ്ടാകുന്ന തിന്മകൾ, മോശമായ ചിന്തകൾ, പാപത്തിനോടുള്ള ആർത്തി, പാപത്തിനു വേണ്ടി നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ പ്രേരിപ്പിക്കും. അത്തരം തിന്മകളിലൊന്നും നമ്മൾ അകപ്പെട്ടു പോകാതിരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നത് നമസ്കാരമാണ്. നമസ്കാരം ഒരാൾ ശ്രദ്ധിച്ച് നിർവഹിക്കുകയാണെങ്കിൽ അയാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകളിൽ നിന്ന് സംരക്ഷിക്കും. പാപങ്ങളിൽ അകപ്പെട്ടു പോകാതെയുള്ള ജീവിതം അയാൾക്ക് അള്ളാഹു നൽകും. പാപങ്ങളാണ് അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിക്കാൻ കാരണമാകുന്നത്. പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ തന്നെ അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും നമുക്കുണ്ടാകും. അതിനെ പ്രധാനമായും അള്ളാഹു പറയുന്ന വഴി നമസ്കാരത്തിൽ വീഴ്ച വരുത്താതിരിക്കുക എന്നതാണ്. നാളെ ആഖിറത്തിലും എല്ലാ കാര്യങ്ങളും നന്നായി തീരണമെങ്കിൽ നമസ്കാരം നന്നായി തീരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ ഖുറത്ത് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ അസ്സലാ. നാളെ ആഖിറത്തിൽ ഏറ്റവും ആദ്യമായി അള്ളാഹു വിചാരണ ചെയ്യുന്ന വിഷയം നമസ്കാരത്തിന്റെ അവസ്ഥകൾ എന്തായിരുന്നു എന്നാണ്. ഈ മനുഷ്യന്റെ ജീവിതത്തിൽ അഞ്ചു വക്ത നമസ്കാരത്തിൽ എത്ര ശ്രദ്ധ ഉണ്ടായിരുന്നു, അതിൽ വീഴ്ച കാണിച്ചിരുന്നോ? ഈ വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി നാളെ ആഖിറത്തിൽ വിചാരണ ചെയ്യുക എന്നാണ്. അങ്ങനെ വൈൻ സലുഹത്ത്, അത് ശരിയാണ്, അത് നല്ലപോലെ നിർവഹിച്ചിട്ടുണ്ട്, അതിൽ വീഴ്ച വരുത്തിയിട്ടില്ല എങ്കിൽ സലുഹ സായിറു അമലി, അവന്റെ എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടുകയാണ്, എല്ലാ കാര്യവും നന്നായി തീരും. എന്നാൽ വൈൻ ഫസദത്ത്, എന്നാൽ അത് മോശമായി പോയി, അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, അതിലങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പല തിരിമറികളും നടത്തിയിട്ടുണ്ടെങ്കിൽ ഫസദ സായിറു അമലി, അവന്റെ എല്ലാ അമലുകളും തള്ളപ്പെടും, അതിനൊന്നും ഒരു ഫലവും ലഭിക്കുകയില്ല. എന്ന് മാത്രമല്ല, നാളെ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ വളരെ നിന്ദ്യമായ അവസ്ഥയിലാണ് മഹ്ശറയിൽ ഹാജരാക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് ഉപദേശിക്കുന്ന ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഉപദേശമാണ് അഖിമിസ് സ്വലാത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബന സയ്യിആത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ. പകലിന്റെ രണ്ടറ്റങ്ങളിലും അതുപോലെ തന്നെ രാത്രിയുടെ ആദ്യ ഭാഗത്തുമൊക്കെ നീ നമസ്കാരം നിന്നോട് നിർബന്ധമായി കൽപ്പിച്ച ആ നമസ്കാരങ്ങൾ നീ നിർവഹിക്കണം, അതിൽ വീഴ്ച വരുത്തരുത്. എന്നിട്ട് അള്ളാഹു പറയാണ് ഇന്നൽ ഹസനാത്ത്, നിശ്ചയ നന്മകൾ, യുദ്ഹിബന സയ്യിആത്ത്, തിന്മകളെ ഇല്ലാതാക്കുന്നതാണ്. ദാലിക ദിക്റാ ലിദ്ദാകിരീൻ, ഇത് ഉത്ബോധനം ഉൾക്കൊള്ളുന്ന ആളുകൾക്കുള്ള ഒരു ഉത്ബോധനമാണ്. ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് വെറുതെ ഓതിക്കൊടുക്കുകയായിരുന്നില്ല, മറിച്ചൊരു യാത്രയിൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, പ്രവാചകൻ ഒരു വൃക്ഷത്തിന്റെ തണലിൽ വിശ്രമിക്കുമ്പോൾ ആ വൃക്ഷത്തിലുണ്ടായിരുന്ന ഉണങ്ങിയ ഒരു ശിഖരത്തിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുകയാണ്. ആ ഇല കൂടുതൽ പൊഴിഞ്ഞു വീഴാൻ വേണ്ടി പ്രവാചകൻ ഒന്നുകൂടി ആ ശിഖരം പിടിച്ചു കുലുക്കി. എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, ഞാൻ എന്തിനാണ് ഇത് ചെയ്തത് എന്ന് നീ ചോദിക്കാത്തത് എന്താണ്? സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രവാചകനെ തങ്ങൾ എന്തിനാണ് അപ്രകാരം പ്രവർത്തിച്ചത്? പ്രവാചകൻ പറഞ്ഞു, ഇതുപോലെയാണ് ഒരു സത്യവിശ്വാസിയുടെ അഞ്ചു നേരത്തെ നമസ്കാരം. അതിലൂടെ ഈ ഇലകൾ പൊഴിഞ്ഞു പോകുന്നത് പോലെ അവന്റെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ വീഴ്ചകളും അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കും. എന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനിലെ ഈ ആയത്ത് ഓതുന്നത്, അഖിമിസ് സ്വലാത തുറഫൈൻ നഹാർ വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബ്ന സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ. ഒരാൾ നമസ്കാരത്തിലേക്ക് കൈകെട്ടുമ്പോൾ തന്നെ അവന്റെ പാപങ്ങൾ അവന്റെ മനസ്സിൽ നിന്നും അവന്റെ ശരീരത്തിൽ നിന്നും പുറം തള്ളപ്പെടും. പിന്നീട് അവൻ സുജൂദ് ചെയ്ത് അവൻ അത്തഹിയ്യാത്ത് ഓതി അവന്റെ നമസ്കാരം പൂർത്തീകരിക്കുന്നതോടുകൂടി തന്നെ അവൻ പാപത്തിൽ നിന്നും പരിശുദ്ധനാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം പള്ളിയിൽ വെച്ച് ഒരു സഹാബി എഴുന്നേറ്റെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ ഒരുപാട് പാപിയാണ്, തിന്മ ചെയ്തവനാണ്. നബി തങ്ങളത് ശ്രദ്ധിച്ചില്ല. നമസ്കാരം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നീ നമ്മുടെ കൂട്ടത്തിൽ നമസ്കരിച്ചില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മുടെ കൂടെ നമസ്കരിച്ചു, ഇമാമും ജമാഅത്ത് നിർവഹിച്ചു കഴിഞ്ഞാൽ ആ നമസ്കാരത്തിലൂടെ തന്നെ നിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പ് ചെയ്തു തരും. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്ന അവന്റെ കൽപ്പനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുക നമസ്കാരമാണ്. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് വഅഖാമുസ്സലാത്ത വആതവുസ് സകാ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിശ്ചയം അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുണ്ട്. അവർക്കുള്ള ഏറ്റവും വലിയ നേട്ടം, അവർക്ക് ഭയം ഉണ്ടാവുകയില്ല, വ്യസനം അനുഭവപ്പെടുകയില്ല. അഥവാ വ്യസനം നഷ്ടപ്പെട്ടു പോകുമ്പോഴുണ്ടാകുന്ന വ്യസനം, വരാൻ പോകുന്ന അപകടങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന ഭയം, ഇതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സംരക്ഷിക്കും. മനുഷ്യനെന്ന നിലക്ക് മനുഷ്യർക്ക് വരാൻ പോകുന്ന അപകടങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയമുണ്ടാവുക സ്വാഭാവികമാണ്. കഴിഞ്ഞുപോയ നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വ്യസനിക്കുക സ്വാഭാവികമാണ്. പക്ഷേ ഒരാൾ കൃത്യമായി നമസ്കരിക്കുകയാണെങ്കിൽ അയാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസത്തിന്റെ വിഷമഘട്ടത്തിൽ പോലും അയാളുടെ മനസ്സിന് താക്കത്ത് നൽകി, ഹിമ്മത്ത് നൽകി അയാളെ ഉറപ്പിച്ചു നിർത്തും. അയാൾക്ക് നഷ്ടപ്പെട്ടതിൽ വ്യസനങ്ങൾ ഉണ്ടാകുമ്പോൾ അയാളുടെ മനസ്സിന് സമാധാനം അള്ളാഹു നൽകും. അയാൾക്ക് വരാൻ പോകുന്ന അപകടങ്ങളെ കുറിച്ചുള്ള ഭീതി ഉണ്ടാകുമ്പോൾ അയാൾ നമസ്കരിച്ച് അള്ളാഹുവിനോട് അതിൽ നിന്നും സഹായം തേടും. അപ്പോൾ ആ ഭയം അള്ളാഹു ആ മനസ്സിൽ നിന്ന് നീക്കിക്കളയും എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമസ്കരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ്. നമ്മുടെ സൃഷ്ടിച്ച, നമ്മളെ പരിപാലിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരുന്ന നമ്മുടെ സംരക്ഷകനായ മാലിക്കുൽ മുലൂക്കായ അള്ളാഹുവിനെ ഓർമ്മിക്കാൻ നിർബന്ധമായി അള്ളാഹു ഏർപ്പാടാക്കിയ ഒരു കാര്യമാണ് നമസ്കാരം. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, അഖിമിസ് സ്വലാത്ത ദിക്രി, എന്റെ സ്മരണക്കു വേണ്ടിയാണ് നിങ്ങളോട് നിസ്കരിക്കാൻ ഞാൻ കൽപ്പിച്ചത്. അതുകൊണ്ട് നമസ്കാരം എന്റെ സ്മരണക്കു വേണ്ടി നിങ്ങൾ നിർവഹിക്കുക. അള്ളാഹുവിനെ ഓർമ്മിക്കാൻ, നമ്മുടെ സൃഷ്ടാവിനെ വാഴ്ത്താനും പുകഴ്ത്താനുമാണ് നമസ്കാരം. വിശ്വാസികൾ അവരുടെ ഹൃദയത്തിന് സമാധാനം കണ്ടെത്തുന്നത് അള്ളാഹുവിന്റെ സ്മരണയിലൂടെയാണ്. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. സത്യവിശ്വാസികൾ അവരുടെ ഹൃദയത്തിന്റെ സമാധാനം അള്ളാഹുവിന്റെ ദിക്റിലൂടെയാണ്. അള്ളാഹുവിന്റെ ഓർമ്മ, വിശുദ്ധ ഖുർആന്റെ പാരായണം, നമസ്കാരം. നബി തങ്ങൾ പറഞ്ഞില്ല, എന്റെ കണ്ണിന് കുളിർമ അനുഭവപ്പെടുന്നത് നമസ്കാരത്തിലാണ്. ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹു താങ്കൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് താങ്കളുടെ കണ്ണിന്റെ കുളിർമ അള്ളാഹു നിശ്ചയിച്ചത് നമസ്കാരത്തിലാണ്. ഇതാണ് വിശ്വാസിയുടെ അവസ്ഥ എന്നാണ് അള്ളാഹു പറയുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, ഹൃദയത്തിന്റെ സമാധാനം അത് അള്ളാഹുവിന്റെ സ്മരണയിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്തൊരു ലക്ഷ്യത്തിലാണോ അള്ളാഹു നമ്മളെ ഈ ദുനിയാവിലേക്ക് പടച്ചുവിട്ടത്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ മറ്റുള്ള സൃഷ്ടികളെ പോലെ, മറ്റുള്ള മനുഷ്യരെ പോലെ സത്യവിശ്വാസികളും അള്ളാഹുവിനെ ഓർമ്മിക്കാതെ, മുസ്ലിമീങ്ങളും കൃത്യമായി നമസ്കാരത്തിൽ സൂക്ഷ്മത പാലിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആദ്യമായി അള്ളാഹു നൽകുന്ന ശിക്ഷ അവരുടെ മനസ്സിന്റെ സമാധാനം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്നതാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. ആരെങ്കിലും എന്റെ സ്മരണ ഒഴിവാക്കി ജീവിക്കുകയാണെങ്കിൽ പിന്നെ അവന്റെ മഈശത്ത് കുടുങ്ങിപ്പോവും. കുടുസായ ജീവിത വിഭവങ്ങളാണ് അവന്റെ ജീവിതത്തിൽ അവന് അഭിമുഖീകരിക്കേണ്ടി വരിക. എപ്പോഴും ഞെരുക്കങ്ങളായിരിക്കും. എത്ര പ്രയാസവും അവനെ മാറ്റാൻ ശ്രമിച്ചാലും അതൊന്നും മാറുകയില്ല. എപ്പോഴും പ്രയാസത്തിൽ തന്നെ ആയിരിക്കും അവന്റെ ജീവിതം പോവുക. കാരണം അള്ളാഹുവിന്റെ സ്മരണയില്ല, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകാറില്ല, നമസ്കാരത്തിൽ വീഴ്ച വരുത്തുകയാണ്. എന്ന് മാത്രമല്ല, നാളെ ആഖിറത്തിൽ അവൻ അള്ളാഹുവിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുമ്പോൾ അന്ധനായിട്ടാണ് ഹാജരാക്കപ്പെടുക. മുഴുവൻ മനുഷ്യരാശിയുടെ ഈ മുന്നിൽ നാളെ ആഖിറത്തിൽ ദുനിയാവിൽ വെച്ച് കണ്ണ് കണ്ട നമ്മളൊക്കെ കണ്ണ് കാണാത്ത അവസ്ഥയിൽ ഹാജരാക്കപ്പെടുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ മനുഷ്യൻ ചോദിക്കും, ഖാല റബ്ബി ലിമ ഹശർതനി അഅമ വഖദ് കുന്തു ബസീറ. ഞാൻ ദുനിയാവിൽ കണ്ണ് കാണുന്ന ആളായിരുന്നല്ലോ, പിന്നെന്തുകൊണ്ടാണ് ഞാനിപ്പോ അന്ധനായി പോയത്? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയും, ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹ. നിന്റെ മുന്നിൽ എന്റെ ഒരുപാട് ആയത്തുകൾ ഓതപ്പെട്ടിരുന്നു, അത് നിന്നോട് പറയപ്പെട്ടിരുന്നു, പക്ഷെ അതൊന്നും നീ ഓർത്തില്ല, ജീവിതത്തിൽ ഉൾക്കൊണ്ടില്ല, അത് പകർത്താൻ നീ ശ്രമിച്ചില്ല, അതൊക്കെ നീ മറന്നു കളഞ്ഞു. വകദാലിക തുൻസാ, അതുകൊണ്ട് ഇന്ന് നിന്നെയും മറന്നിരിക്കുകയാണ്. അള്ളാഹു ഒഴിവാക്കി വിടുന്ന ഒരു വിഭാഗത്തിന്റെ അവസ്ഥയാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തരികയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് പ്രവാചകന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായി പ്രവാചകന്മാർ പറഞ്ഞ കാര്യങ്ങൾ ഖുർആനിൽ പരിശോധിച്ചു നോക്കിയാൽ നമസ്കാരമാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു ദുആയുടെ അവസരം അദ്ദേഹത്തിനുണ്ടായപ്പോൾ അദ്ദേഹം ചെയ്ത ദുആകളെന്ന ഖുർആനിൽ പറയുന്നുണ്ട്. ആ ദുആയിൽ പ്രധാനപ്പെട്ട ഒരു വാക്യം ഇതാണ്: റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബെ, എന്നെയും എന്റെ മക്കളെയും നമസ്കാരത്തിൽ കൃത്യനിഷ്ഠ പുലർത്തുന്ന ആളുകളിൽ ഉൾപ്പെടുത്തണേ എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ സമയത്ത് ദുആ ചെയ്തത്. നീ ദുആ സ്വീകരിക്കുന്നവനാണല്ലോ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ദുആ സ്വീകരിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമസ്കാരത്തിന്റെ കാര്യം വിട്ടില്ല. സ്വന്തം കാര്യം മാത്രമല്ല, തന്റെ മക്കളുടെ കാര്യവും. നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്ന ഒരാളൊരു വീട്ടിലുണ്ടായാൽ മതി, ആ വീട്ടിൽ നാശമാണ്, ദാരിദ്ര്യമാണ്, ഞെരുക്കമാണ്, പ്രയാസങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അലി റളിയല്ലാഹു അൻഹു അവർ പറയുന്നു, നബി തങ്ങളുടെ സക്കറാത്തിന്റെ സമയത്ത്, നബി തങ്ങളെ റൂഹ് വേർപെടുന്ന സമയത്ത് നബി തങ്ങൾ ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അലി റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, നീ പേന എടുത്തിട്ട് വരിക. സാധാരണ എന്തെങ്കിലും എഴുതാനുണ്ടാകുമ്പോൾ ഞാനാണ് എഴുതാറുള്ളത്. പക്ഷേ ഞാൻ ചിന്തിച്ചു, ഞാൻ പോകുന്ന സമയത്താണ് മരണം സംഭവിക്കുന്നതെങ്കിൽ അപ്പോൾ ഞാൻ പ്രവാചകന്റെ മരണസമയത്ത് അടുത്തുണ്ടാവുകയില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഓർത്തു വെച്ചു കൊള്ളാം, തങ്ങൾ പറഞ്ഞോളി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞത്, നമസ്കാരം ശ്രദ്ധിക്കാൻ സമുദായത്തോട് പറയണം. അസ്സലാ അസ്സലാ, നമസ്കാരത്തിൽ സൂക്ഷ്മത പുലർത്തണം. ഇത്തഖുല്ലാഹ ഫീമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കീഴിലുള്ള ആളുകളോടും നല്ല രീതിയിൽ പെരുമാറണം. കീഴിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അടിമകൾ മാത്രമല്ല എന്നാണ് ഉലമാക്കൾ വിശദീകരിക്കുന്നത്. നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ, നമ്മുടെ കീഴിലായി കഴിഞ്ഞുകൂടുന്നവർ, അവരോടെല്ലാം മാന്യമായി അവരോടുള്ള ഹക്കുകൾ കടമകളൊക്കെ പൂർത്തീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴേക്കും പ്രവാചകന്റെ ആത്മാവ് നെഞ്ചിലേക്കെത്തി. പിന്നെ പ്രവാചകന് സംസാരിക്കാൻ കഴിഞ്ഞില്ല, തൊണ്ട ഇടറിപ്പോയി. പ്രവാചകൻ അങ്ങനെ തന്നെ അള്ളാഹുവിലേക്ക് യാത്രയായി എന്ന് അനസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. ഏറ്റവും അവസാന സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഉപദേശിച്ചത് നമസ്കാരത്തിൽ വീഴ്ച വരുത്തരുത്. നമസ്കാരം ശ്രദ്ധിച്ച് കൃത്യമായി ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഐശ്വര്യങ്ങൾ, ബർക്കത്തുകൾ അയാൾക്ക് കാണാൻ പറ്റും. എത്ര ശ്രമിച്ചാലും ജീവിതത്തിലുള്ള പ്രയാസങ്ങളും ഞെരുക്കങ്ങളുമൊക്കെ മാറാതെ ബുദ്ധിമുട്ടുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കാണാൻ കഴിയുക നമസ്കാരത്തിൽ അവർ വീഴ്ച വരുത്തുന്നവരായിരിക്കുമെന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ജോലിക്കാർ അവരിലും നമസ്കാരം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കണം. ജോലി ചെയ്ത് അവർ പോകട്ടെ, അവർ നമസ്കരിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജോ നമ്മുടെ കച്ചവടത്തിൽ നഷ്ടം വരും എന്നാണ് പലപ്പോഴും മുതലാളിമാർ ചിന്തിക്കുക. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ ജോലിക്കാർ നമസ്കാരം നിർവഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ ഐശ്വര്യം നിന്റെ കച്ചവടത്തിൽ ഉണ്ടാകുമെന്നാണ്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അവർ നബി തങ്ങൾ ഖൈബറിൽ നിന്ന് മടങ്ങുമ്പോൾ നബി തങ്ങളുടെ കൂടെ രണ്ട് ഖാദിമീങ്ങൾ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അഖ്ദിംന, ഒരാളെ നമുക്ക് തന്നൂടെ, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യാനുള്ള ഒരാളായി, നമ്മുടെ പണിക്കാരനായി ഒരു ഖാദിമിനെ നമുക്ക് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ ഇഷ്ടമുള്ള ഒരാളെ തെരഞ്ഞെടുത്തു കൊള്ളുക. അലി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, തങ്ങൾ തന്നെ ഒരാളെ തെരഞ്ഞെടുത്ത് തന്നാ മതി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളെ തെരഞ്ഞെടുത്തു കൊടുക്കുമ്പോൾ പറഞ്ഞത്, ഇദ്ദേഹം നമസ്കരിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇയാളോട് നല്ല രീതിയിൽ പെരുമാറണം, ഇയാളെ അടിക്കരുത്, ഇയാളോട് മോശമായി പെരുമാറരുത്, ഇദ്ദേഹം നമസ്കരിക്കുന്ന ആളാണ്. നമസ്കരിക്കുന്ന ആള് അയാൾ നമസ്കാരത്തിൽ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ അതിന്റെ ഐശ്വര്യം നിന്റെ കച്ചവടത്തിലും നിന്റെ വീട്ടിലും ഒക്കെ ഉണ്ടാകും. അതിന്റെ ജോലിക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് പോലും നമസ്കാരമില്ലെങ്കിൽ അതിന്റെ കെടുതി അയാൾക്ക് മാത്രമല്ല, നിന്റെ കച്ചവടത്തിനും നിന്റെ കുടുംബത്തിനും ഒക്കെ ബാധിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് ഹദീസുകളിലൂടെ നമുക്ക് ഉലമാക്കൾ വിശദീകരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, നമസ്കാരങ്ങളിൽ ഏറ്റവും വീഴ്ച വരാൻ സാധ്യതയുള്ള നമസ്കാരമാണ് സാധാരണഗതിയിൽ സുബ്ഹി നമസ്കാരം. പള്ളിയിൽ ഒരുപാട് ആൾക്കാരുണ്ടാകും മഗ്‌രിബിനൊക്കെ, പക്ഷേ സുബ്ഹിക്ക് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ പള്ളിയിൽ ഉണ്ടാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സുബ്ഹി നമസ്കാരത്തെ കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അഖിമിസ് സ്വലാത ലിദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈൽ വ ഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ. നീ സൂര്യൻ മധ്യാഹ്നത്തിൽ നീങ്ങിയത് മുതലുള്ള നമസ്കാരങ്ങൾ, ളുഹുർ, അസർ, പിന്നെ രാത്രിയോട് ചേർന്ന് പകലിനോട് ചേർന്ന് നിൽക്കുന്ന രാത്രിയിൽ നമസ്കരിക്കേണ്ടത്, മഗ്‌രിബ്, ഇശ, ഇതൊക്കെ നീ വീഴ്ച വരുത്താതെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലാഹു പറയുകയാണ്, വ ഖുർആനൽ ഫജ്ർ, സുബ്ഹിയുടെ ഖുർആൻ പാരായണം അത് കേൾക്കാൻ നീ ഉണ്ടാകണം പള്ളിയിൽ. ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ, നിശ്ചയം പ്രഭാതത്തിലെ ഖുർആൻ പാരായണം അത് സാക്ഷി നിർത്തപ്പെടുന്നതാണ്. അഥവാ അത് കേൾക്കാൻ വേണ്ടി ആയിരക്കണക്കിന് മലക്കുകൾ പള്ളികളിൽ ഉണ്ടാകും. രാത്രി കാലങ്ങളിൽ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ ഇറങ്ങി വന്നവർ, പകലിൽ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മലക്കുകൾ, ഇവരൊക്കെ സംഗമിക്കുന്ന സ്ഥലം സുബ്ഹിന്റെ ഇമാമും ജമാഅത്ത് നമസ്കാരത്തിലാണ്. ആ സമയത്ത് നീ വീട്ടിലാണ്, ആ സമയത്ത് നീ ഉറങ്ങുകയാണ്, നീ അശ്രദ്ധയിലാണ്, നീ ഒറ്റക്ക് നമസ്കരിക്കുകയാണ്. മലക്കുകൾ അള്ളാഹുവിന്റെ അടുക്കൽ പോകുമ്പോൾ അള്ളാഹുവിനോട് പറയും, ഇന്ന ആളുകളൊക്കെയാണ് പള്ളികളിൽ ഉണ്ടായിരുന്നത്, ബാക്കിയുള്ള ആളുകളെ ഒന്നും കണ്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളികളിൽ ഇല്ലാത്ത ആളുകളുടെ വിഷയത്തിൽ അവരുടെ റിസ്ഖ് ഞെരുക്കിക്കളയുമെന്നതാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രയാസമേറിയ തീരുമാനം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ സുബ്ഹിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പം ദീർഘമായി പാരായണം ചെയ്യുമായിരുന്നു. സാധാരണ വഖ്തിൽ ഓതുന്നതിനേക്കാൾ അല്പം കൂടുതൽ സുബ്ഹി നമസ്കാരത്തിൽ ഓതും. കാരണം സുബ്ഹിന്റെ ഖിറാഅത്ത് കേൾക്കാൻ വേണ്ടി മലക്കുകൾ അവിടെ സന്നിഹിതരായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലൗ യഅലമൂന മാ ഫി തഹ്ജീർ, ആരെങ്കിലും ഉച്ച സമയത്ത് പള്ളിയിൽ പോകുന്നതിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ ലസ്തബഖൗ ഇലൈഹി, അവർ അതിനുവേണ്ടി മത്സരിക്കുമായിരുന്നു. വലൗ യഅലമൂന മാ ഫിൽ അതമത്തി വസ്സുബ്ഹി, അവർ ഇശായുടെയും സുബ്ഹിന്റെയും പ്രതിഫലം മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർ മുട്ടിലിടഞ്ഞിട്ടാണെങ്കിലും അവർ നമസ്കാരത്തിന് ഹാജരാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗിയായി, രോഗം മൂർച്ഛിച്ച് അങ്ങേറ്റമെത്തി. ആ സമയത്ത് പോലും, വഫാത്തിനോട് അടുത്ത സന്ദർഭത്തിൽ പോലും നബി തങ്ങൾക്ക് ഇമാമത്ത് നിൽക്കാൻ സാധ്യമല്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകളെ നബി തങ്ങൾ ഇമാമത്ത് നിർത്തി. എന്നിട്ട് നബി തങ്ങൾ രണ്ടാളുടെ തോളിൽ നബി തങ്ങൾ പിടിച്ചുകൊണ്ട് ഇമാമു ജമാഅത്ത് നമസ്കാരത്തിന് വന്നു എന്നാണ്. ആ സമയത്ത് നബി തങ്ങളുടെ പാദങ്ങൾ നിലത്തെഴയുന്നുണ്ടായിരുന്നു, കാലുറപ്പിച്ച് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് നബി തങ്ങൾ ഇതിന് ഇത്ര വലിയ പ്രാധാന്യം നൽകിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തിന് പഠിപ്പിച്ചു തരികയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നത് നമസ്കാരവുമായിട്ടാണ്. അതിൽ വീഴ്ച വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ വീഴ്ചയാണ്. അത് നന്നായി കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നന്നായി തീരും. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകളെ കുറിച്ച് ഹദീസിൽ വരുന്നുണ്ട്, അദ്ദേഹത്തിന് കുത്തേറ്റ് രക്തം വാർന്നൊഴുകി തുണി കൊണ്ട് മൂടപ്പെട്ട അബോധാവസ്ഥയിലാണ്. ആ സമയത്ത് ഒരാൾ പറയുണ്ടായി, ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് ജീവന്റെ അംശം ശരീരത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഉണർത്താൻ വേണ്ടി ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് നമസ്കാരത്തെ കുറിച്ച് പറയലാണ്, നമസ്കാരത്തിന്റെ സമയമായി എന്ന് പറയലാണ് എന്ന് പറയുണ്ടായി. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നമസ്കാരത്തിന്റെ സമയമായി. ഉടനെ തന്നെ ബോധം നഷ്ടപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് ബോധം വന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമസ്കരിക്കാത്തവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല, നമസ്കരിക്കാത്തവന് ദീനിൽ ഒരു സ്ഥാനവുമില്ല. നമ്മൾ പിന്നെയും ബോധപ്പെട്ടുറങ്ങും, പിന്നെയും വിളിക്കുന്ന നമുക്ക് വെറുപ്പാണ്. ഭാര്യ വിളിക്കുകയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ ഉണർത്താണ്, നമുക്ക് വെറുപ്പാണ്. പക്ഷേ നമ്മുടെ മുൻഗാമികളായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ അവരുടെ അബോധാവസ്ഥയിൽ ആ സഹാബി പറയാണ്, ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നൊലിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് ഒരു നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള വേദനയാണ്, ആ തുടിപ്പാണ്. ഒരു സമയത്ത് പോലും നിസ്കാരത്തിൽ വീഴ്ച വരാൻ പാടില്ല, നമസ്കാരത്തിൽ പോരായ്മ വരാൻ പാടില്ല. ആ ഹൃദയത്തിന്റെ വേദനയും ചിന്തയുമാണ് അദ്ദേഹത്തിന്റെ ബോധം തിരിച്ചു കൊണ്ടുവരുന്നത്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് ഇമാമുൽ ജമാഅത്ത് നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവർ വ്യക്തമായ മുനാഫിഖീങ്ങളാണെന്നാണ് സഹാബാക്കൾ മനസ്സിലാക്കിയിരുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അവർക്ക് വാർദ്ധക്യാവസ്ഥയിൽ രോഗം ബാധിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണിന് ഒരുപാട് ചികിത്സിച്ചു. അവസാനം ഒരു വൈദ്യൻ പറഞ്ഞു, നിങ്ങളുടെ കണ്ണിന്റെ അസുഖം മാറ്റിത്തരാം, പക്ഷേ നിങ്ങൾ ഒരാഴ്ച മലർന്നു കിടക്കണം, നമസ്കരിക്കാൻ വേണ്ടി പോലും എഴുന്നേക്കാൻ പാടില്ല, നമസ്കാരം പോലും മലർന്നു കിടന്നിട്ട് നിസ്കരിക്കണം. ഉമർ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകൾ ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് ആളയച്ചു, അങ്ങനെ ഞാൻ ചെയ്യട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹ അടുത്ത് ആളയച്ചു. അപ്പൊ അവരൊക്കെ പറഞ്ഞു, ആ സമയത്ത് നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങൾ നിസ്കാരത്തിന്റെ കാര്യം നാളെ ആഖിറത്തിൽ എന്താവും? അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, എനിക്ക് ആ ചികിത്സ ആവശ്യമില്ല. അങ്ങനെ അദ്ദേഹം ആ സമയത്ത് നമസ്കാരം നിർവഹിച്ചു. ആ വഴിയിലായിട്ട് തന്നെ അള്ളാഹുവിലേക്ക് യാത്രയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മുൻഗാമികളെയാണ് നമുക്ക് കാണിച്ചു തരുന്നത് മാതൃകയായിട്ട്. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന സ്വലാത്ത്, നിശ്ചയം മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ഭാരമുള്ള നമസ്കാരം സലാത്തുൽ ഇശാ വസലാത്തു സുബ്ഹ്, സുബ്ഹിന്റെയും ഇശാഇന്റെയും ജമാഅത്താണ്. എന്നാൽ ഒരു മനുഷ്യൻ സുബ്ഹി ഇമാമും ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ തന്നെ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാന്റെ സംരക്ഷണത്തിലായി എന്നാണ്. അള്ളാന്റെ സംരക്ഷണത്തിലുള്ള ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അള്ളാഹ് അവനെ നിന്ദ്യനായി മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചെറിയും. മുസ്ലിമീങ്ങളെല്ലാവരും ഉപദ്രവിക്കുന്നത്, പ്രയാസപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്താണ് അതിന്റെ കാരണം? സുബ്ഹിന്റെ നമസ്കാരത്തിൽ എത്ര പേരാണ് പള്ളിയിൽ ഇമാമു ജമാഅത്തിന് പങ്കെടുക്കാനുള്ളത്? അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുസ്ലിമീങ്ങളെ കൃത്യമായി സുബ്ഹിക്ക് ഇമാമു ജമാഅത്തിന് പള്ളിയിലുണ്ടെങ്കിൽ അവരെ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ അള്ളാഹ് ഏറ്റെടുക്കും. പിന്നെ ആർക്കും അവരെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആ രീതിയിൽ അള്ളാഹിന്റെ സംരക്ഷണം ഏർപ്പാടുകൾ അള്ളാഹു ഉണ്ടാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇബാദത്തുകളിൽ നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഴ്ചയിൽ ഒരു വട്ടം മാത്രം അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരമാണ് ജുമാ നമസ്കാരം. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഒരു സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ജുമുഅ എന്നാണ്. ആ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ മുഅ്മിനീങ്ങളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ വദറുൽ ബൈഅ, നിങ്ങൾ കച്ചവടം ഒഴിവാക്കുക, പിന്നെ കച്ചവടം ചെയ്യരുത്. ആ കച്ചവടം ഹറാമായ കച്ചവടമാണ്, അതിൽ ബർക്കത്തുണ്ടാവില്ല. മുതലാളി ഒരു പള്ളി പോയി നേരത്തെ നിസ്കരിച്ചു വന്നു, തൊഴിലാളി പിന്നെ വൈകി കഴിയുന്ന പള്ളി പോയി നിസ്കരിച്ചു, കച്ചവടം നിർത്തുന്നില്ല. അങ്ങനെ നിങ്ങൾ തന്ത്രം മെനയരുത്, നിങ്ങൾ കച്ചവടം ഒഴിവാക്കുക എന്നാണല്ലോ പറഞ്ഞത്. ദാലികും ഖൈറുൻ.
ലക്കും ഇൻ കുന്തും തഅലമൂൻ. നിങ്ങൾക്ക് അല്പമെങ്കിലും അറിവുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. വെള്ളിയാഴ്ചയെങ്കിലും കുറച്ച് നേരത്തെ പള്ളിയിൽ വന്ന് സൂറത്തുൽ കഹ്ഫ് ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അല്പം ദുആ ചെയ്ത് അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് നമ്മൾ നമസ്കാരത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ നബി തങ്ങൾ പറഞ്ഞു, നേരത്തെ വരുന്ന ആളുകൾക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. ഒരാഴ്ചയിൽ ഒന്ന് നേരത്തെ വന്നു കഴിഞ്ഞാൽ ഒരു ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു തരാമെന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഒരു മാടിനെ അറുത്ത് കൊടുക്കുന്ന പ്രതിഫലമാണ്. മൂന്നാമത്തെ ഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഒരു ആടിനെ അറുത്തു കൊടുത്ത പ്രതിഫലമാണ്. നാലാമത്തെ ഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഒരു കോഴി അറുത്തു കൊടുത്ത പ്രതിഫലമാണ്. അഞ്ചാമത്തെ ഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഒരു കോഴിമുട്ട കൊടുത്ത പ്രതിഫലം കിട്ടുള്ളൂ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇമാമ് പുറപ്പെട്ടു കഴിഞ്ഞാൽ റൂമിൽ നിന്നും അല്ലെങ്കിൽ ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി ഇമാമ് വന്നു കഴിഞ്ഞാൽ മലക്കുകൾ അവരുടെ ഏടുകൾ പൂട്ടുകയും അവരും ആ സദസ്സിൽ പങ്കെടുക്കുകയും ചെയ്യും. പിന്നീട് വരുന്ന ആളുകളുടെ പേരുകളൊന്നും ആ ഏടുകളിൽ എഴുതപ്പെടുകയോ അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കപ്പെടുകയോ ചെയ്യുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഒരു കച്ചവടവും ഒരു കുടുംബ ബന്ധവും ഒരു സ്നേഹബന്ധവും ഒന്നും പ്രയോജനപ്പെടാത്ത ഒരു ദിവസം ഓരോ മനുഷ്യനും വരാനുണ്ട്. കുല്ലി ഇബാദിയല്ലദീന ആമനു യുഖീമുസ് സലാത്ത വയുൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ മിൻ ഖബ്ലി അൻ യഅതി യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖിലാൽ. അന്ന് കച്ചവടവും ഉണ്ടാവില്ല, ഒരു സ്നേഹബന്ധവും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ദിവസം നിനക്ക് വരാനുണ്ട് എന്നുള്ള ഓർമ്മ ഉണ്ടെങ്കിൽ നീ നമസ്കാരം കൃത്യമായി നിർവഹിച്ചുകൊള്ളുക എന്ന് എന്റെ അടിമകളോട് തങ്ങൾ പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്കൊക്കെ മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി ഒരു നമസ്കാരം പോലും ജീവിതത്തിൽ ഒഴിവാക്കൂല, വീഴ്ച വരുത്തൂല എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ കഴിവിന്റെ പരമാവധി ഇമാമും ജമാഅത്തായി നമസ്കരിക്കാൻ വേണ്ടി നമ്മളൊക്കെ നിയ്യത്ത് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ അള്ളാഹുവിന്റെ കൽപ്പനകളെല്ലാം പൂർത്തീകരിക്കാനും അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും വിജയികൾ ഉൾപ്പെടാനും അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.